നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Muvattupuzha എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപക പരിശോധനയിൽ എം ഡി എം എയും കഞ്ചാവുമായി നാല് പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവർക്ക് എം ഡി എം എ എത്തിച്ചു നൽകുന്ന മുഖ്യ കണ്ണികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചതായും അവരെ പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കിയതായും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.
Muvattupuzha യിൽ എക്സൈസ് നടത്തിയ വ്യാപക പരിശോധനയിലാണ് എം ഡി എം എയും കഞ്ചാവുമായി നാലുപേരെ അറസ്റ്റ് ചെയ്തത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പേഴയ്ക്കാപ്പിള്ളി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഇറച്ചിക്കടയുടെ മറവിൽ എം ഡി എം എ കച്ചവടം നടത്തിയിരുന്ന രണ്ടുപേരെ പിടികൂടി. ഇവരിൽ നിന്നും പോയിന്റ് രണ്ട് നാല് gram M D M A പിടിച്ചെടുത്തു. ഇടപ്പാറ മാഹിൻ, ചേന്നര അൽ അനൂദ് എന്നിവരെയാണ് പേഴയ്ക്കാപ്പിള്ളിയിൽ നിന്നും പിടികൂടിയത്. ഇവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷനിൽ നടത്തിയ പരിശോധനയിൽ നെടുന്തോട്ടത്തിൽ ജിനോ സോജൻ എന്നയാളെയും പിടികൂടി. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് പോയിന്റ് ആറ് നാല് ഗ്രാം എം ഡി എം എയും മുപ്പത്തിനാല് ഗ്രാം കഞ്ചാവും പിടികൂടി. എം ഡി എം എ ഉപയോഗിക്കുന്നതിനുള്ള പൈപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ജിനോ സോജന്റെ സുഹൃത്തായ സുവീഷിനെയും എക്സൈസ് പിടികൂടി. ഒന്ന് പോയിന്റ് രണ്ട് gram M D M A ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ഇവരിൽ നിന്നെല്ലാം ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് മൊത്തമായി എം ഡി എം എ എത്തിച്ചു നൽകുന്ന ചാലക്കുടി സ്വദേശിയെ കേന്ദ്രീകരിച്ച് എക്സൈസ് സംഘം അന്വേഷണം ഊർജിതമാക്കിയതായി excise circle inspector G Krishnakumar പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഈ muvattupuzha ഗ്രീൻ ഹൗസ് ഹോം സ്റ്റേയുടെ ഭാഗത്തുള്ള ഒരു ഇറച്ചിവെട്ട് കേന്ദ്രം കേന്ദ്രീകരിച്ച് നമ്മൾ നടത്തിയിട്ടുള്ള പരിശോധനയിൽ അൽ അനൂദ്, മാഹിൻ എന്നിവരിൽ നിന്നൊരു പോയിന്റ് രണ്ട് നാല് gram M D M A കണ്ടെടുത്തിട്ടുള്ളതാണ്. ഇവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇവരുടെ എം ഡി എം എ എത്തിച്ചു നൽകുന്ന muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷൻ ഭാഗത്തുള്ള നടുത്തോട്ടത്തിൽ വീട്ടിൽ സോജൻ ജോസഫ് മകൻ ജിനോ സോജൻ എന്നയാളുടെ വീട്ടിൽ നിന്ന് രണ്ട് പോയിൻറ്റ് ആറ് നാല് ഗ്രാം എം ഡി എം എയും മുപ്പത്തിനാല് ഗ്രാം ഓളം കഞ്ചാവും പിടികൂടുകയുണ്ടായി. ഇയാളുടെ സുഹൃത്തായിട്ടുള്ള ഉണ്ണി എന്ന് വിളിക്കുന്ന സുവീഷ് പി പി വിജയൻ എന്ന ആളിൽ നിന്നും ഒരു ഒന്നേ പോയിൻറ്റ് രണ്ട് gram M D M A കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നും നാലും പ്രതികളെ മേജർ എൻ ഡി പി S കേസായതുകൊണ്ട് remand ചെയ്യുന്നതാണ്. ഇവർക്ക് എം ഡി എം എ എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഗ്യാങ്ങിനെ പറ്റിയുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ആ ഗ്യാങ്ങിലെ ആളുകൾക്ക് പൈസ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേയോ അത്തരം ട്രാൻസ്ഫറിലൂടെ പൈസ വാങ്ങിയ ശേഷം എം ഡി എം എ ഏതെങ്കിലും സ്ഥലത്തിട്ടിട്ട് ഡ്രോപ്പ് ചെയ്യുന്ന എന്നറിയപ്പെടുന്ന രീതിയിൽ, ഡ്രോപ്പ് ചെയ്യുന്നതാണ് അതിന് പറയുന്നത്, ഇട്ടിട്ട് മയക്കുമരുന്ന് കൈമാറുന്ന ഒരു പുതിയ മെത്തേഡാണ് ഈ പ്രതികൾ സ്വീകരിച്ചു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തൃശ്ശൂർ ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ഒരു ദീക്ഷ ദീപു എന്ന ആളുടെ അക്കൗണ്ടിലേക്ക് പ്രതികൾ പൈസ കൈമാറിയതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമായിട്ടുണ്ട്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ നിയാസ്, അസീസ്, അജയ്കുമാർ, പ്രിവന്റീവ് എക്സൈസ് ഓഫീസർമാരായ ഉമ്മർ, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, ബിജു ഐസക്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനീഷ, പ്രകാശിനി തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.